വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണം നൂറോടടുക്കുന്നു. അനേക കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഭൂപ്രദേശം, സുന്ദരമായ പച്ചപ്പിനാൽ പൊതിയപ്പെട്ട സ്ഥലം. കഴിഞ്ഞ രാത്രിയിൽ തമാശകൾ പറഞ്ഞും ചിരിച്ചും കളിച്ചും സന്തോഷം പങ്കിട്ടും അനേക സ്വപ്നങ്ങൾ മനസ്സിൽ കണ്ടുറങ്ങിയ മനുഷ്യൻ്റെ ജീവിതത്തിൽ സൗന്ദര്യം തകർത്തെറിഞ്ഞുകൊണ്ട് പ്രകൃതിയുടെ മരണതാണ്ഡവം നിറഞ്ഞാടി. അമ്മയെയും അപ്പനെയും നഷ്ടപ്പെട്ട മക്കൾ, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവർ ഇല്ലാതായ നിമിഷങ്ങൾ, ജീവിതത്തിൽ സ്വപ്നം കൊണ്ട് കെട്ടിപ്പണിത കൊട്ടാരങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഒഴുക്കിക്കളഞ്ഞു. മനുഷ്യനാണ് മനുഷ്യൻ്റെ തകർച്ചയ്ക്ക് കാരണമായത്. പ്രകൃതിയെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ചും കുന്നുകളും മലകളും ഇടിച്ചൊതുക്കിയും രാത്രിയുടെ മറവിൽ മണ്ണൊലിപ്പ് തടഞ്ഞു നിർത്തുന്ന മരത്തിൻ വേരുകൾ തകർത്തെറിഞ്ഞപ്പോൾ മനുഷ്യൻ വിചാരിച്ചില്ല പ്രകൃതിയെ നിരനിരയായി നിർത്തി മനുഷ്യൻ്റെ കെട്ടുറപ്പിന് വേണ്ടി ദൈവം കെട്ടിസൂക്ഷിച്ച പ്രകൃതി കൊട്ടാരത്തെ തകർത്തതിന് ഒരിക്കൽ വില കൊടുക്കേണ്ടി വരുമെന്ന് അറിഞ്ഞില്ല. മനുഷ്യൻ്റെ മരണം നൂറോടടുക്കുമ്പോഴും മരണസംഖ്യ എഴുതി കാണിക്കുവാൻ തിടുക്കം കൂട്ടുന്ന മാധ്യമ കൂട്ടങ്ങൾ, പ്രിയപ്പെട്ടവരെ തിരയുന്ന ബന്ധുമിത്രാദികൾ, ആശുപത്രി കിടക്കയിലും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്നേഹബന്ധങ്ങൾക്ക് എന്തായെന്ന് തൻ്റെ വേദനകളെ മാറ്റിവെച്ച് വിറപൂണ്ടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ. സഹോദരങ്ങളെ, നിങ്ങൾ സൗഖ്യത്തോടെ മടങ്ങി വരിക. ദുഃഖത്തിലായിരിക്കുന്നവരെ യേശു ആശ്വസിപ്പിക്കട്ടെ. പ്രകൃതി ദൈവം നമുക്ക് തന്ന ഈ സൗന്ദര്യ നിമിഷങ്ങളെ തകർത്തെറിയാതെ വീണ്ടും ഈ പ്രകൃതിയെ കെട്ടി പുണർന്നുകൊണ്ട് നമുക്ക് പോകാം. ഞങ്ങൾക്കെല്ലാവർക്കും ആശ്വാസവും സന്തോഷവും യേശു കൽപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട പാസ്റ്റർ Shellyvals.